നടൻ കാളിദാസ് ജയറാമിന് സംഭവിച്ചത്. ബാലതാരമായി മലയാള സിനിമയിലെത്തി മലയാളി പ്രേക്ഷകരുടെ മനസ്സ് സ്വന്തമാക്കിയ നടനാണ് കാളിദാസ് ജയറാം. താരം പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിൽ തന്നെക്കുറിച്ച് ആരും അറിയാത്ത ഒരു രഹസ്യം വെളിപ്പെടുത്തുകയായിരുന്നു. താരത്തിന് ഈറ്റിംഗ് ഡിസോർഡർ എന്ന രോഗാവസ്ഥയാണ്. ഭക്ഷണം കഴിച്ചു തുടങ്ങിയാൽ നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥയാണിത്. അമിതമായി ഭക്ഷണം കഴിക്കുമ്പോൾ താരത്തിന് തന്നെ അത് മനസ്സിലായിരുന്നില്ല. മാത്രമല്ല, ഓവർ വെയ്റ്റ് ആയിരുന്ന സമയത്ത് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായാൽ അപ്പോൾ ഭക്ഷണം കഴിക്കണം എന്ന ശീലമായിരുന്നു എന്നും കാളിദാസ് പറയുന്നു. എന്താണ് ഈ രോഗാവസ്ഥ, ലക്ഷണങ്ങൾ എന്തൊക്കെ വിശദീകരിക്കുന്നു ethnic health court. Eating disorder എന്ന് വിളിക്കുന്ന ഈ പ്രശ്നത്തിന് പിന്നിൽ വിഷാദം, ഉത്കണ്ഠ, അപകർഷതാബോധം തുടങ്ങിയവയാണെന്ന് ഗവേഷകർ പറയുന്നു. സ്വന്തം ശരീരത്തെക്കുറിച്ചുള്ള അമിതമായ ആശങ്ക ഇത്തരം മോശം ജീവിത രീതി തിരഞ്ഞെടുക്കാൻ കാരണമാകുമെന്ന് ഗവേഷകർ പറയുന്നു. വണ്ണം കൂടിയതിന് മൂലമുണ്ടാകുന്ന അപകർഷതാബോധം ഈറ്റിംഗ് ഡിസോർഡറിലേക്കും നയിക്കും. വണ്ണം കുറയ്ക്കാനായി ഡയറ്റ് നോക്കുന്നതും ഭക്ഷണം കഴിക്കാതിരിക്കുന്നതുമെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. എന്നാൽ ഇത് കരളിൻ്റെയും ഹൃദയത്തിൻ്റെയും എല്ലുകളുടെയും ശരീരത്തിൻ്റെ പല ഭാഗങ്ങളെയും മോശമായി ബാധിക്കാം. കൂടാതെ ഈറ്റിംഗ് ഡിസോർഡർ മാനസിക ആരോഗ്യത്തെയും ബാധിക്കാം എന്നാണ് മയോ ക്ലിനിക്കിൽ പ്രസിദ്ധീകരിച്ച പഠനം പറയുന്നത്. കൃത്യസമയത്ത് കൃത്യമായ അളവിൽ ആരോഗ്യപരമായ ഭക്ഷണം കഴിക്കുക എന്നതാണ് ഇതിനുള്ള പോംവഴി. ഇതിനായി വിറ്റമിനുകളും മറ്റ് ആൻറ്റി ഓക്സിഡന്റുകളും പോഷകങ്ങളും അടങ്ങിയ പഴങ്ങളും പച്ചക്കറികളും ഡയറ്റിൽ ഉൾപ്പെടുത്താം. യോഗ, വ്യായാമം തുടങ്ങിയവ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാനസിക സമ്മർദ്ദത്തെ കൈകാര്യം ചെയ്യാനുള്ള വഴികൾ സ്വീകരിക്കാം. ചിട്ടയില്ലാത്ത ഡയറ്റും ജീവിത രീതിയും എല്ലാം ദഹന പ്രക്രിയയെയും ബാധിക്കും. ഗ്യാസ്, വയറു വീർക്കുന്നത് പോലെ തോന്നുക, വയറുവേദന, നെഞ്ചെരിച്ചിൽ, വിശപ്പില്ലായ്മ തുടങ്ങിയവയാണ് ദഹന പ്രക്രിയ തകരാറിലാക്കുന്നതിൻ്റെ ലക്ഷണങ്ങൾ. ചിലർ ടെൻഷനോ വിഷമമോ വരുമ്പോൾ കൂടുതൽ ഭക്ഷണം കഴിക്കും. ഇതും ശരീരത്തിന് വിപരീത ഫലമുണ്ടാക്കും. ശരീരത്തിൽ കൊഴുപ്പടിയാനും അമിതവണ്ണത്തിനും ഇത് കാരണമാകും. ലക്ഷണങ്ങൾ: പതിവിലും കൂടുതലായി ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കുക, അസ്വസ്ഥത തോന്നുന്നതുവരെ ഭക്ഷണം കഴിക്കുക, വിശപ്പ് അനുഭവപ്പെടുന്നില്ലെങ്കിലും ഉയർന്ന അളവിൽ ഭക്ഷണം കഴിക്കുന്നത്, എന്തുമാത്രം ഭക്ഷണം കഴിക്കുന്നു എന്നോർത്ത് നാണക്കേട് കാരണം ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്, അമിതമായി ആഹാരം കഴിച്ചു കഴിഞ്ഞ് സ്വയം വെറുപ്പ്, വിഷാദം, കുറ്റബോധം എന്നിവ തോന്നുന്നത്. സ്വന്തമായി ഈ അവസ്ഥയെ തിരിച്ചറിഞ്ഞ് തടയിടാൻ ശ്രമിച്ചിട്ടും സാധിക്കുന്നില്ല എങ്കിൽ തീർച്ചയായും വിദഗ്ധരുടെ സഹായം തേടണം. തെറാപ്പിയിലൂടെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത് എന്ന് കണ്ടെത്തുക, അതിനെ അതിജീവിക്കാനുള്ള വഴികളും തിരിച്ചറിയുക. ഇത്തരത്തിലുള്ള മറ്റ് അനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി Share ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.